കയറുന്നതിനുള്ള ചില അടയാളങ്ങൾ ദൈവം വെക്കും. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ട് ഈ പ്രായത്തിൻ്റെ ആധിക്യത്തിലോ ഇത്രയും റിസ്ക് എടുത്ത് ഇവിടം വരെ വന്നെങ്കിൽ ഞാൻ പറയാം, ദൈവം നിങ്ങളോട് സംസാരിക്കുക, പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടുക. ഇന്ന് പകൽക്കാലം ആത്മാവ് ശക്തമായി പറയുന്നു, നിന്ദകളെ ഞാൻ ഉരുട്ടും, നിന്ദകളെ ഞാൻ ഉരുട്ടും. ആമേ. ഈ മക്കളോട് ബന്ധപ്പെട്ട ചില നിന്ദാ വിഷയങ്ങളെ വരെ ദൈവം ഉ-, ഉ-, ഉരുട്ടി മാറ്റിയിട്ട് കുടുംബ കലക്കം പോലത്തെ ചില വിഷയങ്ങളെ, മക്കളുടെ ജീവിതത്തിലുള്ള കുടുംബ കലക്കങ്ങളെ വരെ ദൈവാത്മാവ് പൊട്ടിച്ചു മാറ്റുക. ഒരു വലിയ ദൈവമഹത്വം ചലിക്കാൻ പോകുക. ആമേ. പെമ്മക്കൾ മോളുടെ വിഷയത്തിൻ്റെ അകത്ത് അത്ഭുതം നടക്കും. സ്തോത്രം. പരിശുദ്ധാത്മാവിനെ കാണുന്നു. മോളുടെ കുടുംബജീവിതത്തിൻ്റെ അകത്തെ ആ കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുക. സ്വസ്ഥതയില്ല. ആമേ. അവിടെ നിന്നും ചില ആമേ ഈ സ്ത്രീധനം പോലത്തെ വിഷയത്തോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അല്ലേ, അങ്ങനെയുണ്ടോ? ഉണ്ട്. ആമേ. കെട്ടുപൊട്ടുക. സ്തോത്രം. ആമേ. പ്രാർത്ഥിച്ച്, എല്ലാവരും പ്രാർത്ഥിച്ചേ. ഈ അച്ചാൻ്റെ വീടിൻ്റെ അകത്തൊരു ഭയങ്കര ദൈവമഹത്വം ചലിക്കാൻ പോകുക. പരിശുദ്ധാത്മാവ് ഇറങ്ങിയിട്ട് അത്ഭുതം ചെയ്യാൻ പോകുക. നിന്റെ മകളെ വിവാഹം കഴിച്ചു വിട്ട് ആമേ വർഷങ്ങൾ കഴിഞ്ഞു, എന്നിട്ടും അതിൻ്റെ ബാധ്യതകൾ തീരാതെ, എന്നിട്ടും അതിനോട് ബന്ധപ്പെട്ട വഴക്കുകളും കലക്കങ്ങളും ഉണ്ടാക്കി തകർക്കാൻ ശ്രമിക്കുന്ന ചില പൈശാചിക മേഖലകളെ നോക്കി ആത്മാവ് പറയുക, കാറ്റ് അടങ്ങു, കടല് ശാന്തമാകൂ. ഇന്ന് പകൽ ഞാൻ അഭിഷേകത്തോട് പറയുന്നു, ഒരു സ്വസ്ഥതയെ ദൈവാത്മാവ് പകരുകയാ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവരും പ്രാർത്ഥിച്ച് ഒരു സ്വസ്ഥത വെളിപ്പെടട്ടെ, സ്വസ്ഥത വെളിപ്പെടട്ടെ, സ്വസ്ഥത വെളി.